ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് മുംബൈയിലാണ്. മുംബൈയിൽ ധാരാവി ധാരാവി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ സ്ഥലത്തിൻ്റെ വിശേഷമായിട്ട് ഞങ്ങൾ ചുരുങ്ങിയ
ധാരാവി വിശേഷങ്ങളാണ് ഇപ്പോൾ ഇതൊക്കെ കാണുന്നതൊക്കെ. ഒരു സൈഡിൽ കൂടെ പോകുന്ന റോഡാ ധാരാവിൽ. റോട്ടും എല്ലാം നേരെ ഒന്ന് കുത്തിരിക്കുക ആൾക്കാർ. ആ ഡാൻസ് കേറ കേറ കേറ. ബിരിയാണി, ചിക്കൻ ബിരിയാണി, മട്ടൻ ബിരിയാണി എല്ലാം ഉണ്ട്. ഇതാണ് ധാരാവിയിലൂടെ പോകുന്ന വഴികളിലുള്ള ഓരോ കച്ചവടം, ബിരിയാണിയൊക്കെ. ആ ആ തിരക്ക് കൂടി തിരക്ക് കൂടി. വൈകുന്നേരം ആകുമ്പോൾ നല്ല തിരക്കായിരിക്കും. മടയും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ ഉണ്ട്. ഭയങ്കര തിരക്കുമാണ് കേട്ടോ അവിടെ. വൈകുന്നേരം ഭയങ്കര തിരക്ക്. ഞാൻ ലേശം നേരത്തെ ആയതുകൊണ്ട്.
ആ, ഇതാണ് ധാരാവി ധാരാവി എന്ന് പറയുന്നത്. നമ്മളൊക്കെ പറയേ ധാരാവി ധാരാവി, ധാരാവിൻ്റെ ജീവിതമാണിത്. കണ്ടോ ഉൾക്കാഴ്ച. എല്ലാം കണ്ടോ, മേലോട്ട് പോകുന്നതും താഴോട്ട് പോകുന്നതും തിരക്ക് പിടിച്ച ജീവിതം തന്നെയാണ്. ഞങ്ങളിങ്ങനെ നീളത്തിൽ നടക്കുക. എന്താ സ്റ്റെപ്പ് ഇതവിടെ കണ്ടോ? ആ, അതെ, അതെ.
ചില ആൾക്കാരെ വീട് മേലെയൊക്കെയാ.
ഞങ്ങളിങ്ങനെ നടന്ന് പോകുന്നുണ്ട്. ആ ആ മേലെയൊക്കെയാ അതാ ചെയ്തതാ. ഇതേ ആ അങ്ങോട്ട് പോകുന്നുണ്ട്. ആ അതെ അതെ അതെ. ഇതേ നീളത്തിൽ ഇത് ഓരോരുത്തർ ഇങ്ങനെ ഇതാ ഇവിടെ ഇതൊരു വീടാ, എൻ്റെ ഒരു വീടാണ്. മേലോട്ടേക്ക് നീളത്തിലുണ്ട്, കുറേ ദൂരത്ത് പോകുന്നു. പിന്നെ ഇത് എടുക്കുമ്പോൾ ഇങ്ങനെ ആരും എന്തേ പറയുമോ പേടിയുണ്ട്. പക്ഷേ ആരും ഒന്നും അവിടെ ഇതുവരെ ഒന്നും പ്രതികരിച്ചിട്ടില്ല. ഞങ്ങളിങ്ങനെ നടക്കുക ധാരാവിയിലൂടെയുള്ള യാത്ര. ആ ഇതിനെ യാത്രയിലൂടെ തന്നെ ഒരു ചെറിയൊരാട് ഇവിടെ ഇങ്ങനെ നിൽക്കുന്ന കേട്ടോ. ഈ ആട്ടിനെ നമ്മളൊന്ന് വീഡിയോ എടുത്ത് നോക്കുക. നല്ല ഒറ്റപ്പെട്ട് നിൽക്കുന്ന നല്ല സ്റ്റൈലൊരാട്. അമ്മോ, ഡിറ്റക്റ്റീവ് നടന്നു പോകുന്നുണ്ടോ? ഇതെന്ത് പോക്കായത്? തിരിഞ്ഞു നോക്കുകയൊന്നുമില്ല. ഞാൻ വിളിച്ച് പറഞ്ഞാലും നോക്കാം. ആ, അത് നോക്കി. എൻ്റെ അമ്മോ, എന്നാ ഇതാ നോക്കണ്ട നോക്കണ്ട, പോട് പോട് പോട്. ആ, അത് തന്നെ. പിന്നെ കണ്ടോ, ഇതൊരു ആട് ഇവിടെയും. ഇതൊക്കെ വളർത്തി എനിക്ക് തോന്നുന്നു വെട്ടണ്ടിയിട്ട് വെക്കുന്നതായിരിക്കും. വേറെ കാര്യങ്ങളുണ്ടോ? ഇത് ഇവരുടെ ജീവിതം ഇങ്ങനെ തന്നെയാണ്. ഇത് ഞാൻ കുറച്ച് ഇപ്പുറത്തുകൂടി
ഇതിൽ കൂടെ ഞങ്ങൾ പുറത്തിറങ്ങി ഇഷ്ടം പോലെ ഗല്ലികളുണ്ട്. ഉള്ളിൽ കൂടെ തന്നെ ശ്വാസം മുട്ടു. ഉള്ളിൽ കൂടെ ഒരാൾക്ക് പോകാനുള്ള വഴിയേ ഉള്ളൂ.
അത് വീഡിയോ എടുക്കാനൊക്കെ ഏസർ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഞങ്ങളങ്ങ് ഒഴിവായി കളഞ്ഞു.
ഇവിടെ കോലായൊന്നുമില്ല.
അതായത് കാണാനില്ല. ഒരു ചെറിയൊരു നമ്മളൊരു കക്കൂസ് പോലത്തെ ഒരു ഇത് മാത്രമേ ഉള്ളൂ.
ഇതുണ്ട് വീട്. ധാരാവിയിൽ കളിക്കുന്ന പിള്ളേരൊക്കെ ഉണ്ടോ? എന്താ രണ്ട് പിള്ളേർ. ഹലോ, ആ വേണ്ടോ, ഇങ്ങനെ എല്ലാം ഫുൾ വീടുകളാണ്. ഇത് കാണാൻ പറ്റുന്ന രൂപത്തിലേ കാണാൻ പറ്റത്തുള്ളൂ. ഇത്രയും വീഡിയോ ഉണ്ട്. ഇതാ ആ കർട്ടനാണ്. ആ കർട്ടൻ കർട്ടനേ ഉള്ളൂ, ഡോറ് കാണുന്നില്ല. ഡോറുകളൊക്കെ കുറവാണ്. ഡോറെല്ലാം മറ്റേ മാർബിളിൻ്റെ വെച്ചിട്ടുണ്ടാക്കിയ ഡോറുകൾ. ഇവിടെ ഏറ്റവും നല്ലത്. അവിടെ പുതിയ പണികളൊക്കെ നടക്കുന്നത്. ധാരാളം വീട്ടിലൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതാണ് ധാരാവി. ധാരാവി അതൊക്കെ പറയുന്ന നാട്ടിൽ ഭയങ്കര ധാരാവി ധാരാവി അതൊക്കെയാണ് ഓരോ ജീവിതം. മാറ്റാതെ ശ്വാസം മുട്ടുന്നുണ്ട്. ആ ഇത് മാനാടിക്കുന്നു.
ഇവിടെ വലിയ വലിയ ബിൽഡിങ്ങുകളുണ്ട്, വീട് മാത്രമേ ചെറുതുള്ളൂ.
ബിൽഡിങ് വരുന്നേ ഉള്ളൂ. പഴയതൊക്കെ പൊളിച്ചുകൊണ്ട് പുതിയ ബിൽഡിംഗ് വരുന്നേ. ബിൽഡിങ്ങൾ പണി നടക്കുന്നേ ഉള്ളൂ. വേറെ വഴിക്ക് കയറി ഞങ്ങളിപ്പോൾ. ഇതാണ്ട് ഇതാണ് ഇവിടെ കയറി പോകുമ്പോൾ ഒരു പേടിയുണ്ട് കേട്ടോ, എന്താ സംഭവിക്കാമെന്ന് അറിഞ്ഞൂടാ. ഞാനിങ്ങനെ ക്യാമറ പിടിക്കുന്നുണ്ട്, ആരെ എന്തേ പറഞ്ഞിട്ട് അന്നേരം ഓഫ് ചെയ്യേണ്ടി വരും. പക്ഷെ ആരും ഒന്നും അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് പണികളൊക്കെ ഉണ്ട് നടക്കുന്നു, പണിയൊക്കെ നടക്കുന്നുണ്ട്. ആ പണി ഇതാ നടക്കുന്ന. ഓരോരുത്തർ നമ്മളെ നോക്കി പേടിപ്പിക്കുന്നുണ്ട്.
ആര്?
ആരാ നമ്മളെ ഗല്ലിയിലേക്ക് കയറിയൊക്കെ അതൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഉണ്ട്, ഉണ്ട്.
കൊറേ ചെറിയ ഇടുങ്ങി ഇടുങ്ങിയ ഓരോരോ സ്ഥലങ്ങളുണ്ട്.
അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വഴികൾ തന്നെയാ. ആ നൂറ് കണക്കിന് വഴികളുണ്ട്. ഈ റോഡുമുള്ള കച്ചവടാ.
റോട്ടുമിലെല്ലാം നിറച്ചും.
കുട്ടികളെ കളി കണ്ടോ? ക്രിക്കറ്റ് खेल रहे हैं. मारो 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 मारो, सिक्स मारो. नहीं खेलो, दिखाता हूँ, मार, खेलो खेलो. हाँ बॉल कर दो, बॉल कर दो. देखता कौन मेरे मुंह में नहीं मारना. ठीक है ठीक है, ओके राइट, मैं अंपायर हूँ, ठीक है. और अरे वाह, सचिन बन गया यार. ठीक है, सिक्स कौन मारेगा? और वेरी गुड यार, दोनों को दोनों मार दिया. ओके सिक्स ट्वेल्व पॉइंट हो गया. Okay Okay right.
Thank you.
അവിടെ ഉള്ളിൽ നിന്നുള്ള കഴിയാ അച്ഛന് ഇതുകൊണ്ട് കളിക്കാൻ സ്ഥലം കൂടി ഇല്ലാത്ത സിറ്റുവേഷൻ.
हाँ बाबा पूछ रहे हैं क्या है करके, बाबा बताओ। बाबा इधर रहते हैं? हाँ इधर क्या बाबा के घर है? बाबा के घर पे आ, इधर बैठ गया। ओके बाबा, thank you thank you. बाबा से बात किया है, अभी अब इधर जाएंगे उधर जाएंगे।
ഹിന്ദി പറയണ, മലയാളം പറയണ ഇവിടെ വേറെ.
ആ മലയാളത്തിൽ സോറി. അവനോട് സംസാരിച്ചു ഇവിടെ തന്നെ കയറി. പിന്നെ ഓരോ സ്ഥലങ്ങളിലിങ്ങനെ ചെറിയ ചെറിയ കടകളൊക്കെ കേട്ടോ, ഇറച്ചി പീടികയും പിന്നെ വീടുകളും ഒക്കെ ഉണ്ട്. അയില അയില ഇത് കൊഞ്ചൻ ഇതാ മുറിച്ച് കൊടുക്കും കേട്ടോ ഇവിടുത്തെ. പിന്നെ കഷ്ടം. ये केजी कैसे है? ये ये वाला ये ये वाला
ये सौ रुपये का छे।
अच्छा सौ सौ रुपये का നൂറ് റുപ്യക്ക് ആറ്. ചീഞ്ഞ് ഉടഞ്ഞിരിക്കുന്നുള്ളൂ. ഇത് കണ്ടോ, ഇതാണ് ഇവിടുത്തെ എൻ്റെ ഉള്ളിലേക്കുള്ള വഴി. അവിടെ ഒരു വീടുണ്ട്, അതിലൂടെ തന്നെ ഇതെല്ലാം വീടുകളാ കേട്ടോ. ഇതെല്ലാം വീടുകളാണ്, വഴികളാണ് ഇത് വീടുകളാ. ബേട്ടാ കണ്ടോ, ഇതിലൂടെ പോകുന്ന വഴി കണ്ടോ? ഇതൊരു മെഷീനൊരു വർക്കും നടക്കുന്നുണ്ട്. ലെയ്ത്ത് മെഷീൻ, ലൈറ്റിന്റെ सर सर कुछ नहीं, एक वीडियो निकाला, कुछ वीडियो मशीन लेते लेती लेतिंग करता है वो मशीन है ना, लेतिंग का लेतिंग वाला है।
ഇതെന്ത് മിഷനാ?
देख ये लेतिंग इसी के अंदर, ये के अंदर ये पूरा यहाँ पर घर है, ये देख इधर भी घर है, देख.
ഹിന്ദി പറയണം.
ആ സോറി, ഇവിടെ വീടാണ്, ഇതെല്ലാം വീടാണ് കണ്ടോ.
ഇവിടെ വന്നെല്ലാം കൂടെ ഒരാടി ഹിന്ദി ആയിപ്പോയി.
ഇതിലൂടെ കയറാൻ സ്റ്റെപ്പ് കണ്ടോ, മൂന്നെട്ട് വീടാ കണ്ടോ, മേലെ താഴെ നിൽക്കുന്നുണ്ട്.
ഇതെന്ത് സ്റ്റെപ്പാ?
ആ ഇത് തന്നെ കാണാനുണ്ടോ?
ഭയങ്കര സ്റ്റെപ്പ്.
ഇതാ ആ അങ്ങനെയുണ്ട്. അതിലൂടെ തന്നെ കാണുന്ന വഴികളിതാ. ഈ ഇടയ്ക്കാണ് ഇവർ ജീവിക്കുന്നത്. ഒരു പിടുത്തവും കിട്ടിയില്ല. കാരണം ഏത് വഴിക്ക് പോയാൽ തിരിച്ചു വരണമെങ്കിൽ ബുദ്ധിമുട്ടുണ്ടോ. ഒന്നും മനസ്സിലാകില്ല. പിന്നെ ഒരേ സ്ഥലം ഓപ്പണായിട്ട് വന്നു. ഓ ഏമറിലേക്ക് ആരാ മേരെ मारने के लिए एकदम आ गया मेरे को मारने के लिए। <laughs> यही है गाँव पूरा। अरे ഓക്കെ, ഏത് ആ यहाँ से भी ഗല്ലി, ഇത് ഗല്ലിയുണ്ട്, മൊത്തം വഴിയാ. ഇവിടെ നേരെ അങ്ങ് പോലാ. അങ്ങനെ എല്ലാം വീട് അവിടെയൊക്കെ ഉണ്ട്, ഇവിടെയൊക്കെ ഉണ്ട് വഴിയുണ്ട്. മൊത്തം അങ്ങോളം പോവാൻ കാണില്ല, എല്ലാം ഉണ്ട് വീടുകൾ. ओके चलता हूँ। वाह, यहाँ से जाने से आगे रास्ता है भैया? यहाँ से അങ്ങോട്ട് വഴിയില്ലോ അല്ലേ? അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വന്ന് അപ്പോൾ ഇവിടെ തന്നെ ഞങ്ങൾ തിരിച്ചങ്ങോട്ട് പോവുക. വന്ന വഴി തന്നെ തിരിച്ചു പോവുക.
ഇതാ അവിടെ വഴിയുണ്ടോ? അതെല്ലാം അതവിടെ നിന്ന് ഇറങ്ങുന്ന വരുന്നത്.
അവിടെ വഴിയില്ല.
ഇതാ ഇതാ അതിലൂടെ തന്നെ പോവാം. ഇതാ ഇതൊക്കെ വീട് കണ്ടോ? ഇതൊക്കെ വീടാ. ഏ ഇതേ വഴി എൻ്റെ അമ്മോ പോകാൻ പറ്റത്തില്ല. ഈ ആ വഴി തെറ്റ് പറ്റിന്ന് തോന്നുന്നു. ഇത് കണ്ടോ, ഇതിലൂടെ ഇതിലൂടെ കയറാന്നുള്ള പിടുത്തം വരുന്നത്. അവിടെ പൂട്ടി കണ്ടോ? ഇതാണ്ട് ഇവിടെ ബ്ലോക്കായി കിടക്കുക. അതിന് അങ്ങോട്ട് പോകാൻ പറ്റുമോ? കണ്ടോ എലി ഇറങ്ങുന്നുണ്ട്. എലി അടക്കം ഇവിടെ ഇങ്ങനെ കറങ്ങി കിടക്കുക. ഇവിടെ എല്ലാം പൂട്ടി കിടക്കുക. എവിടെ വരെ എൻ്റെ ഇത് കണ്ടോ? അതിലോടി ഇതെല്ലാം വീടുകൾ ഇവിടെ കിടക്കുക. ഏറ്റവും ഇങ്ങനെയൊക്കെ താമസിക്കുന്ന അവരെ സമ്മതിക്കണം. ഇതുണ്ടോ ഒരേ സ്മെല്ലും എന്തെല്ലോ ഒരിത്. ഇതൊരു വീടാട്ടോ. ഇതാ കണ്ടോ, അതിലൂടെ വഴിയുണ്ട്. അതെല്ലാം വഴികളാ.
കട്ട് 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 നോക്കട്ടെ.
ഇതാ ഒരു കൊച്ചു വണ്ടി സൈക്കിൾ എടുത്തിട്ട് ആ അത് കഴിഞ്ഞ് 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 ऐसे हमारा गांव वाला थोड़ा देखना तो यहाँ पे कैसे है करके, क्योंकि अभी मेरा बच्चा है, उनको पता नहीं हमारा गांव का अच्छा लगता है। यहाँ पे देखो आप लोग नास्तिक नास्तिक सो रहे जा रहे हैं। अब इनको पता होना चाहिए जिंदगी क्या है, है कि नहीं? अभी मैं इनको बोला इसको छुट्टी है, मैं बोले आज हम गाँव घूम के आ जाएंगे। अभी यहाँ पे पूरा को दिखा दिया। मैं बोला इधर भी है ये
आगे।
आगे कितना दूर है?
अरे थोड़ी दूर है।
पैदल जा सकते हैं?
हाँ, सीधा ऐसे सीधा सीधा ही सामने होटल के सामने।
अच्छा, और ये फिर पूरा दिखा देता हूँ बच्चे लोग तो देख रहे हैं आप लोग कैसे जी रहे करके उनको पता होना चाहिए ना। वो डेली टेबल के ऊपर जाकर खाना खा रहा है स्कूल बच्चे। आप देखो यार लोग बच्चे को देखते हैं, हम भी सोच रहे हैं हम भी इसलिए हम देख रहे थोड़ा दिखा देता हूँ वीडियो में। ഓക്കെ കഴിഞ്ഞാൽ ഇടത്തോട്ട് കയറേണ്ടി വരുന്ന തോന്നുന്നതാ. നമുക്ക് അതാണ് മെട്രോ സ്റ്റേഷനാണ്. മെട്രോ അല്ലാന്ന് തോന്നുന്നു, നടന്നു പോകുന്ന വഴിയാന്ന് തോന്നുന്നു. ഇതൊക്കെയാണ് വഴികൾ പോകുന്നത്. ഓരോ വീട് കാണുന്ന വീടാണ്, ഒരു വീടാണ്. തന്നെ വഴികൾ എല്ലാം വീടുകളാണ്. വീട് ये ഇതാണ് ധാരാവിലെ इलेक्ट्रिशियन वर्कर।
हाँ, ओके।
नाम क्या आपका?
फैजान।
फैजान। आपका नाम?
मोहम्मद वाजिद।
मोहम्मद बाजीर। आपका?
अरमान अंसारी।
अरमान अंसारी के लिए। ओके, हम ऐसे आपको welcome करता हूँ केरला के लिए।
ओ केरला।
हाँ, आप आइए केरला में घूमे, हम आपका गांव में जाकर घुमा, आप भी आकर वहाँ जाकर घूमना चाहिए, है कि नहीं?
जी। जी। जी जी।
कभी भी आते टाइम पे याद कर लेंगे तो हाँ, एक आदमी आ गया, देख।
ओके, याद करिएगा। हाँ, आओ आओ।
क्या नाम है आपका?
मोहम्मद अली।
मोहम्मद अली। अस्सलाम वालेकुम।
ओके, मैं थोड़ा
यहाँ घूमने के लिए, यहाँ घूमने के लिए केरला से आए भाई लोग घूमने के लिए।
हाँ धारावी का ये कर देता हूँ। धारावी धारावी
इंग्लिश में बात करो। हाँ
हाँ भाई
पानी अरे पानी पिलाओ तो, तो पूरा खत्म करेंगे।
ये ओके, क्या नाम है? राशिद। राशिद, ओके।
ये भाई से भी मुलाकात करवा दो।
हाँ ठीक है, मुलाकात करेंगे क्या?
भाई भाई मुलाकात, हाँ कोई दिक्कत नहीं भाई, गर्मी के टाइम चल रहा है।
कोई बात नहीं, ऊपर ही निकाल दिया, ऊपर ही निकाल दिया, नीचे किया नहीं है। आप आप का ये ये रिपेयर का है ना, रिपेयरिंग रिपेयरिंग सब कुछ,
जी। स्टीम प्रेस रिपेयरिंग न्यू सेकेंड
हाँ सब कुछ। ये ये कौन सा था
ये क्या ये धारावी जस्मिन मिड रोड।
जगह का नाम? धारावी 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 थोड़ा निकाल दो, डर लग देखो, शक्ल शक्ल निकालने की प्रॉब्लम है।
हाँ
मालिक ये देखो, हमारा मालिक है इधर का, देखो दुकान का मालिक है।
हाँ कैसे
हाँ ठीक है, ये है धारावी धारावी है, ये पूरा जगह पूरा धारावी की बाजार है। मैं मलयालम में बोलना पड़ेगा ना, हिंदी बोलने से उनको समझ में नहीं आया है।
बराबर। आप हाँ तमिल आज तमिल।
हाँ हाँ മലയാളം बोलना. ആ ഇത് ധാരാവിയാണ്. ധാരാവിന്റെ സൈഡിലുള്ള ഇതാ കടകളാണ് ഇത്. റിപ്പയർ ചെയ്യുന്നത് നമ്മൾ ഫ്രണ്ടാണ്. ആരാ അത് മാലിക്കാണ്. അത് दिखा रहे मेरे को बोला मत दिखाओ मत दिखाओ, फिर भी दिखा रहे थे।
अरे अरे
ये हमारा एक दोस्त है, इधर का दुकान है। और एक दोस्त आ गया। आपका बिहार का यूपी का? आप यूपी का ना? ये देख सकते हैं। ആ ഇയാൾ യു പിയിലാണ്. അത് മെഷീനറി ഇവിടെ എല്ലാവർക്കും നടക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഇവിടെ അമ്പലത്തിൽ പൂജയും കാര്യങ്ങളും നടക്കുന്നു. എല്ലാ സംഭവങ്ങളും നടക്കാം.
हाँ हाँ ये
ഇത് കുഴപ്പമൊന്നും നടക്കുന്നില്ല. ഭയങ്കര പേടിപ്പിക്കുന്നതാണ്.
कम से कम अरे आए तो हम लोग मोदी तो आए है कि नहीं?
ഭയങ്കര Okay bye, okay ठीक है, एक किलो दे देना। ओके भाई। हाँ ഒരു കിലോ ആപ്പിള് बाकी ये धारावी से ले रहा हूँ। मैं अपना बिहार में नजर आना चाहिए। ठीक है, ओके राइट।
ആ, അങ്ങനെ ഞങ്ങൾ ധാരാവിയിൽ നിന്ന് തിരിച്ചു വരികയാണ്. മുംബൈയിലേക്ക് സി എസ് ടിയിലേക്ക് പോവുകയാണ്. അവിടെ റൂം എടുക്കണം. എടുത്ത സ്ഥലത്ത് തന്നെ പോകാമെന്നാണ് വിചാരിച്ചത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.